ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ എന്നെ കാണുന്നില്ലായിരിക്കും. ഞാനിപ്പോൾ നിലവിൽ നിൽക്കുന്നത്, നിങ്ങളിവിടെ നോക്കുക, ഞാനിവിടെയുണ്ട്. ശബരിമല റൂട്ട് നിലയ്ക്കൽ ആ ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഇപ്പോൾ ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് വളവും തിരിവുമുണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റൂട്ടിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോള്, അതുപോലെ തന്നെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, ഗിയർ ഷിഫ്റ്റിംഗ്, വാഹനം നമുക്ക് വളവിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി മറിയാതെ കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ വന്നേക്കുന്ന വണ്ടി ഇന്നോവയാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം എൻ്റെ അളിയനുണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെയാണ് വണ്ടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമുക്ക് വാഹനം വളവുകളിൽ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് പ്രോപ്പർ ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഫോറസ്റ്റ് ഏരിയയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനത്തെ കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അതിന്ന് നിങ്ങളെ ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് എൻ്റെ അളിയൻ ഇവിടെയുണ്ട്, തൊട്ട് പുറകിൽ ബിജിലി അളിയനാണ്. പിന്നെ ഇത് എൻ്റെ ഒരു സുഹൃത്താണ്, ശശിയങ്കിളാണ്. അപ്പോൾ അദ്ദേഹമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പറയാതെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ വാഹനം ഡ്രൈവ് ചെയ്ത് നോക്കാം. ഞാനിപ്പം ഓടിക്കുന്നത് ഇന്നോവയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നോവയുടെ ഉള്ള ഡ്രൈവിങ്ങിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ വളവുകളിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാം, ഗിയർ ഷിഫ്റ്റിങ്, വണ്ടി മറിയാതെ സ്മൂത്തായിട്ട് എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി കറക്റ്റ് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണ് കിടക്കുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, റൈറ്റ് മിറർ നോക്കുന്നു, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് കാലെത്തുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ പതുക്കെ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇവിടെ വണ്ടി നമ്മൾ മെല്ലെ എടുക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളോട് വാഹനത്തിന് ജെർക്ക് കുറേയധികം സമയം ഉണ്ടാകും. അപ്പം നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം മാത്രം പരമാവധി ക്ലച്ച് റിലീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടത്തേക്കാൽ ക്ലച്ച് പെഡലിൽ ജസ്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വെച്ചേക്കുക. സെക്കൻഡ് ഇട്ടതിന് ശേഷം മാത്രം റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി വീണ്ടും വണ്ടിക്ക് നമ്മൾ മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ നോക്കുക, ഇപ്പം നമ്മളൊരു അത്യാവശ്യം ഒരു നിരപ്പ് റോഡാണ്, എന്നാൽ പോലും വളവും തിരിവുകളും ഉണ്ട്. ഇനി ചെറിയ വളവുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ പതുക്കെ ഒന്ന് അയക്കുക. അയച്ചാൽ തന്നെ നമുക്ക് വാഹനത്തിന് ഒരു ബ്രേക്കായി. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ നമ്മൾ ബ്രേക്കിലേക്ക് നമ്മളുടെ കാലൊന്ന് മെല്ലെ വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് പ്രോപ്പർ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും. അപ്പോൾ അതാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു വളവ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, വളവിന് മുന്നമേ തന്നെ ആക്സിലറേഷൻ അയക്കാനായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വളവ് വന്നു, ഞാൻ ആക്സിലറേഷൻ അയക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ വണ്ടി സ്ലോ ആയി. അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുക. വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും കൊടുക്കുക. ഇവിടെ നമ്മൾ വീണ്ടും ആക്സിലറേഷൻ അയക്കുന്നു, ജസ്റ്റ് കാല് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുന്നു, രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൻ്റെ ഈ സെൻറ്റർ പൊസിഷനിൽ കൺട്രോൾ ചെയ്യുക. ഇതാണെങ്കിൽ നമുക്കിത് ഇതുപോലെ സ്റ്റിയറിംഗ് എടുത്ത് എടുത്ത് തിരിക്കാനായിട്ട് സാധിക്കും. അതുതന്നെയല്ല, നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനും ഏറ്റവും നല്ലത് നമ്മൾ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കുന്ന സമയത്ത് ഈ 9-3 പൊസിഷനിൽ കൈകൾ പിടിക്കുന്നതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡിൽ ഞാൻ പോകുന്നു. ഇനി അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. നിങ്ങൾ നോക്കുക, വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു. അപ്പം നേരത്തെ കാല് ബ്രേക്കിലേക്ക് വരിക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആ വലിയ ഗിയറിന് പിടുത്തം വരുമ്പോൾ നമുക്ക് വളവ് നല്ല രീതിയിൽ നമ്മളുടെ വാഹനത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഇതെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, വളവുകളിൽ നിങ്ങൾക്ക് തേർഡിൽ പോകാൻ പറ്റത്തില്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തുമ്പോൾ ഒരു വാഹനത്തെ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം നമ്മുടെ വണ്ടി തേർഡിലാണ് പോകുന്നത്, റോഡ് സ്ട്രെയിറ്റായി, ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. ഇറക്കത്തിന് അളവ് കൂടുതലാണെങ്കിൽ മെല്ലെ കാലെടുത്ത് ബ്രേക്കിലേക്ക് ആദ്യം വെക്കുക. ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും പവർ ബ്രേക്കുള്ള വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ചവിട്ട് ചവിട്ടാൻ പാടില്ല. പതിയെ നമ്മുടെ ചെരുപ്പിൻ്റെ കനം തന്നെ വണ്ടിയുടെ ബ്രേക്കിനെ ബാധിക്കും. പതിയെ മെല്ലെ മെല്ലെ ബ്രേക്ക് ചെയ്യുക. ഇതുപോലെ ഒരു വളവ് വന്നു കഴിഞ്ഞാൽ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് അഡ്വാൻസ് ചെയ്യുക. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന അപ്പം തന്നെ റിലീസ് ചെയ്തേക്കണം. അപ്പോൾ ഓൾറെഡി നമുക്ക് ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മളുടെ വാഹനം വരും. അപ്പം ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും പ്രോപ്പറായിട്ടുള്ള ബ്രേക്കിൻ്റെ കൺട്രോളിങ്ങും നമ്മൾ ടൈമിങ്ങിൽ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനത്തെ വളവുകളിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് പറയാം. നിങ്ങൾക്ക് വാഹനത്തിന് സ്പീഡ് കൂടിയാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ ലഭിക്കത്തില്ല. കാരണം നിങ്ങൾ വണ്ടി പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണല്ലോ. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളൊരു 30-40 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുക. ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, പരമാവധി തേർഡ് ഗിയർ വരെയെങ്കിലും ഇട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള ശ്രമം നടത്തുക. തേർഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ഒരു സ്പീഡ് ഗിയറായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട.
തേർഡ് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിലാണ് പോകുന്നത്. എൻ്റെ വാഹനത്തിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഒരു 30-35 കിലോമീറ്റർ വേഗതയുള്ളൂ. നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഈ ഒരു ഗിയറിലും വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അപ്പം ഈ ഗിയറിലും നമ്മൾ വണ്ടി എന്ത് ചെയ്യണം, പരമാവധി സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡിലാണ് പോകുന്നത്, മെല്ലെ സ്പീഡ് കുറഞ്ഞാണ് പോകുന്നത്. എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പം ഈ വളവിനോട് അടുത്ത് വരികയാണ്. ആവശ്യമുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി ഈ ഗിയറിൻ്റെ പിടുത്തത്തിൽ തന്നെ വാഹനം സ്ലോ ആണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ക്ലച്ച് ചെയ്തും ബ്രേക്ക് ചെയ്തും കാലെടുത്തു. നമ്മുടെ വണ്ടി കൊണ്ട് ഈ ഗിയറിൽ തന്നെ പിടിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഗിയറിന് ഒരു ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഞാൻ ഇവിടെ നിന്ന് ഒന്ന് ക്ലച്ച് പിടിച്ച് ഫോർത്ത് കൊടുത്താൽ പോലും എനിക്ക് വണ്ടിയെ സ്ലോ ചെയ്ത് ഓടിക്കാൻ കഴിയും. എന്തുകൊണ്ട്? നമ്മൾ മെല്ലെ ബ്രേക്ക് ചെയ്താൽ മതി. ഈ ഫോർത്ത് ഗിയറിന് ഒരു പിടുത്തമുണ്ട്. അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്യുക. നമ്മൾ ആക്സിലറേഷൻ എവിടെ കൂടുതലായിട്ട് കൊടുക്കുന്നോ അങ്ങനെ കൊടുക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ നമ്മുടെ വണ്ടി വളവുകളിൽ കൺട്രോൾ വിട്ടു പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൺട്രോൾ കിട്ടാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓരോ വളവുകളിലും പ്രോപ്പർ ഗിയർ ഡൗൺ ചെയ്യുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടെ ഒരു വളവ് വന്നു, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ ഗിയറിൻ്റെ പിടുത്തം വന്നു. ഇനി വീണ്ടും നമുക്ക് റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. നിങ്ങൾ നോക്കുക, വീണ്ടും ഒരു വളവ് വന്നു കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ തന്നെ വണ്ടിക്ക് സ്ലോ ആയി. ഇനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മെല്ലെ നമ്മൾ ബ്രേക്കിലേക്ക് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പരിധി വരെ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളവുകളിൽ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം? ഒന്ന്, പ്രോപ്പർ ഡൗൺ ഷിഫ്റ്റിംഗ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആക്സിലറേഷൻ്റെ കൺട്രോള് വളവുകളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരമാവധി സ്പീഡ് കുറച്ച് വാഹനം ഓടിക്കുക. ഒരു 30 കിലോമീറ്റർ 40 കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് first, second, third, fourth gear കൊടുത്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വാഹനം വളവിൽ കൺട്രോൾ കിട്ടും. ഒരു കാരണവശാലും ഫോർത്ത് ഗിയറിൽ ഒരു വളവ് വീശരുത്. ചിലപ്പോൾ വണ്ടി വട്ടം മറിയാൻ സാധ്യതയുണ്ട്. നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകാനായിട്ട് സാധ്യതയുണ്ട്. എപ്പോഴും വളവെടുക്കുന്ന സമയത്ത് ഒരു തേർഡ് ഗിയർ കൊടുക്കുക. വലിയ വളവുകളാണെങ്കിൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വാഹനം വളവെടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു വലിയ വളവാണ് വരുന്നതെങ്കിൽ ബ്രേക്ക് വരിക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് വന്ന് അതിനുശേഷം ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ അഡ്വാൻസ് നേരത്തെ അവിടെ ഗിയർ കൊടുത്തോണ്ട് ഇവിടെ എനിക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വാഹനം നിങ്ങൾ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വണ്ടി ഡ്രൈവിന് തന്ന ശശിയങ്ങളിന് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. ഒപ്പം ഇന്ന് കൂടെ എൻ്റെ അളിയനുണ്ട്. അളിയനും പ്രത്യേക ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ ഓൾറെഡി വാഹനവുമായിട്ട് നിലയ്ക്കലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പമ്പ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.